ഇവിടെ ആനയൊക്കെയുള്ള സ്ഥലമാണ്. അപ്പം നമ്മൾ ഒത്തിരി സന്ധ്യ ആവണേക്ക് മുമ്പ് അവിടെ ചെന്നാലാണ് നമുക്ക് പോരാൻ പറ്റുള്ളൂ. കാരണം കുറച്ചും കൂടെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആന ഇറങ്ങും. ഇത് ഈ വഴിയാണ്.
നമ്മുടെ കയ്യിൽ കുഞ്ഞു പിള്ളേരുണ്ട് കൂടെ.
ആ അതെ,
നല്ല കാറ്റ്, നല്ല നല്ല അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ. പറ ആന്റി.
അന്ന് ഞങ്ങൾ ഒരു തവണ വന്നപ്പോൾ ഇവിടെ നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ദേ ഇവിടെ ഈ സ്ഥലത്ത് ഇവിടെയൊക്കെ നല്ല അവിടെ നല്ല വെള്ളമായിരുന്നു.
ഇവിടെ അല്ലേ?
ഇപ്പൊ അവിടെ വെള്ളമൊക്കെ പറ്റിയിട്ട് ഒത്തിരി
പക്ഷെ നല്ല കാറ്റ്, നല്ല കാറ്റ്. ഇവിടെ നിന്ന് നല്ലൊരു അറ്റ്മോസ്ഫിയർ.
നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്.
അതെ.
മേളിൽ ദേ രണ്ടുപേര് നടന്നു വന്നിട്ട് അവര് പയ്യെ പയ്യെ ഇപ്പൊ കേറി വന്ന.
ഇതാണോ മറ്റേ ചീയപ്പാറ?
അല്ല അല്ല,
അല്ലല്ലേ?
ആ ഈ വെള്ളം ശരിക്കും പോണത് ആ ചീയപ്പാറയുടെ അങ്ങോട്ടാ, ആ കുത്തിന്റെ അങ്ങോട്ടാ ഈ വെള്ളം പോണത്.
ആ,
ആന വരുമ്പോ ഓടാനുള്ള
അമ്മയുടെ ഒക്കെ എടുക്കാൻ വേണ്ടി.
അവര് പയ്യെ ഇറങ്ങി വന്നുള്ളൂ.
അവര് ദേ ഇറങ്ങി വരുന്നതേ ഉള്ളൂ. ഒരാള് ദേ വരുന്നു, ഒരാള് ദേ വരുന്നു. തെന്നിക്കിടക്കുവാ പാറയൊക്കെ, അതുകൊണ്ട് പയ്യാണ് വരാൻ പറ്റുള്ളൂ.
ഇവിടെ
ഗായ്സ്, നമ്മുടെ അമ്മായി ദേ ഇറങ്ങിയേക്കുന്നു ഓൺ the floor.
Hi, എല്ലാവരും കാണിച്ചു.
Sorry.
Hi.
Hi. നമ്മളിന്ന് ദേ ആ മലയുടെ മണ്ടയിലോട്ട് പോവാണ് അല്ലേ ഡി?
അവിടെ
അതിന്റെ പൊക്കത്തേക്ക് നമ്മൾ പോവാ. അവിടെ നിന്ന് ചെന്നിട്ട് അതിന്റെ വ്യൂ നമുക്ക് ഇനി നോക്കാം.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ തൈ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളെ കണ്ടു. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. നല്ല ഫോട്ടോ പോയിന്റ് ആണ്, വ്യൂ പോയിന്റ് പോലെ നല്ല അടിപൊളി കിടിലൻ സംഭവമാണ്. ഇനി വെള്ളച്ചാട്ടത്തിന്റെ മോളെ ചെന്ന് കാണിച്ചു കൊടുത്തേ. എടുക്കാൻ പോവാണ്. ആടിന്റെ മോളെ വെച്ചാണ് പോയി നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
ആന വരില്ല. നമ്മൾ വെള്ളച്ചാട്ടം കണ്ടിട്ട് എല്ലാവരും തിരിച്ചിറങ്ങി പോവാ.
ഗായ്സ്, നമ്മള് മലയില് വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് ഒരു മണിപ്പോ വണ്ടി എടുത്തോണ്ട് വരുവാണ്.
അവിടെ നിന്ന് ഇറങ്ങി നമ്മളിവിടെ റോട്ടിൽ വന്ന് നിൽക്കുവാണ്. എടുക്കാനായിട്ട് ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. താഴെ വണ്ടി കിടക്കുന്നത്. ദേ ഒരാൾ കൈ നീട്ടി അവിടെ റോട്ടിൽ വാതൊക്കെ നിപ്പുണ്ട്.
റോഡിന്റെ വാതിക്കെ
വാതൊക്കെയോ അടിച്ചിനു.
ദേ വണ്ടി വരുന്നു. ദേ ഒരാൾ ഓടി വന്ന് നോക്കി. വയ്യാത്ത കുട്ടിയാ.
ഓസ് കയറി നമ്മുടെ
കൈ കാണിക്കാൻ പറഞ്ഞപ്പോ നമ്മളെ കിട്ടണ്ടേ?
ക്യാമറ തിരിച്ചു പിടിക്കുന്നു.
ഗായ്സ്, നമ്മുടെ വണ്ടി വന്നു. നമ്മൾ തിരിച്ച് ദേ നാട്ടിലേക്ക് ഇറങ്ങുവാണ്. ഗായ്സ്, നമ്മളിതേ പോവുകയാണ് തിരിച്ച്. ഉയ്യ്.
വീട്ടിലോട്ട് പോണേ.
കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. 50-55 കിലോ ഉള്ള സൺസെറ്റ് കാണാൻ വന്നതാണ്, പക്ഷെ സൺസെറ്റ് ഒന്നുമില്ല. കാണിച്ചു തരാം. നമ്മുടെ മണ്ണുണ്ണി. ഓ, എന്താ ജി ക്യാമറ ഓഫ് ചെയ്യുമ്പോ തനി സ്വഭാവം
ഇങ്ങനെയൊന്നല്ലേ പറയണ്ടേ?
ആണോ?